ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ജാതി വിവേചനത്തിനിരയായ കഴകക്കാരൻ തിരുവനന്തപുരം ആര്യനാട് സ്വദേശി ബി എ ബാലു രാജിവെച്ചു. ഇന്നലെ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ദേവസ്വം ഓഫീസിലെത്തി അഡ്മിനിസ്ട്രേറ്റർക്ക് രാജിക്കത്ത് കൈമാറുകയായിരുന്നു. വ്യക്തിപരമായ കാരണത്താലാണ് രാജിയെന്നാണ് കത്തിൽ സൂചിപ്പിക്കുന്നത്. ജാതി വിവേചനത്തിനിരയായ കഴകക്കാരൻ തിരുവനന്തപുരം ആര്യനാട് സ്വദേശി ബി എ ബാലു രാജിവെച്ചു. ജാതി വിവേചന വിവാദത്തെ തുടർന്ന് അവധിയിലായിരുന്ന ബാലു തിരികെ ജോലിയിൽ പ്രവേശിച്ചിരുന്നില്ല. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നിയമനത്തെ തുടർന്ന് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ബാലു കഴകക്കാരനായി ഇരിങ്ങാലക്കുടയിലെത്തിയത്. ഈഴവ സമുദായക്കാരനായ ബാലുവിന്റെ നിയമനത്തെ എതിർത്ത് തന്ത്രിമാർ രംഗത്ത് വരികയായിരുന്നു. വാര്യർ സമുദായ അംഗമാണ് ക്ഷേത്രത്തിൽ കഴക ജോലി ചെയ്തിരുന്നത്. ഇതിനു പകരം ഈഴവ വിഭാഗത്തിൽപ്പെട്ട ബാലുവിനെ നിയമിച്ചതിൽ തന്ത്രിമാർ കടുത്ത പ്രതിഷേധമറിയിച്ചു. തന്ത്രിമാരുടെ എതിർപ്പിനെ തുടർന്ന് ബാലുവിനെ ദേവസ്വം ഭരണസമിതി ഓഫീസ് ജോലിയിലേക്ക് മാറ്റിയിരുന്നു. പിന്നീട് ഇത് വിവാദമായതോടെ കൂടൽമാണിക്യം ഭരണസമിതി തന്നെ ബാലുവിനെ കഴകക്കാരനായി നിയമിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. MEDIA TIME, Irinjalakuda.